എനിക്കൊന്ന് ഒരു മണിക്കൂറിലധികം സമയമായി ഈശ്വർ മാൽപെ പല ഘട്ടങ്ങളിലായിട്ട് വെള്ളത്തിനടിയിലാണ് എന്നതാണ്. ജലമനുഷ്യനെന്നറിയപ്പെടുന്ന ഈശ്വർ മാൽപെയുടെ ഒരു പ്രത്യേക രീതിയും അതാണ്. ആഴങ്ങളിൽ പോയി മനുഷ്യ ശരീരങ്ങൾ വീണ്ടെടുത്തു കൊണ്ടുവരുന്ന ഈശ്വർ മാൽപെ ഇന്നും കർണാടകയിലെ ഒരു ജീവിക്കുന്ന അത്ഭുത ജലമനുഷ്യനാണ്. ആ ജലമനുഷ്യനായ ഈശ്വർ മാൽപെയുടെ എട്ടാമത്തെ ഡൈവിനാണിപ്പോൾ നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. പന്ത്രണ്ട് മിനിറ്റ് പിന്നിട്ടിരിക്കുന്നു. എട്ടാമത്തെ ഡൈവിൽ ഗംഗാവാലിയുടെ പുഴയ്ക്ക് താഴെ അടിത്തട്ടിൽ നമ്മുടെ പ്രിയപ്പെട്ടവൻ പുഴയാഴങ്ങളിലേക്ക് മറഞ്ഞുപോയ നമ്മുടെ പ്രിയപ്പെട്ടവനെ തേടുകയാണ് ഈശ്വർ മാൽപെ. മാൽപെയുടെ എട്ടാമത്തെ ഡൈവിംഗ് പന്ത്രണ്ട് മിനിറ്റ് പിന്നിട്ടിരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നേവിയുടെ സ്കൂബ വിഭാഗത്തിന്റെ അഞ്ചാമത്തെ ഡൈവും ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നു. ഈ നാലാമത്തെയോ മൂന്നാമത്തെയോ ജാക്കിയുടെ സ്പോട്ടിലോ എവിടെയാണുള്ളത് എന്നതാണ് ഇനി നമ്മൾ കാത്തിരിക്കേണ്ടത്. മുപ്പതടി നീളമുള്ള ഒരു ലോറി കണ്ടെത്തണമെങ്കിൽ ഈ തുടർച്ചയായ തിരച്ചിലുകൾ ആ ഭാഗങ്ങളിലെല്ലാം നടത്താം. കാരണം ലോറി വീണ പൊസിഷനിലായിരിക്കണമെന്നില്ല. കനത്തെ ഒഴുക്കുണ്ടാകുമ്പോൾ അതിന് താഴേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ എത്ര ദൂരെ പോയാലും അത് ഒരുപാട് ദൂരെ പോകാനുള്ള സാധ്യതയില്ല എന്ന് നമ്മൾ അനുമാനിക്കുന്നു. ആദ്യം കണ്ട സിഗ്നലുകളൊക്കെ തെറ്റാണെന്ന് ബോധ്യമാവുന്നു. രണ്ടാമത് കൊണ്ടുവന്ന സോണാറിൻ്റെ സിഗ്നലിൽ കണ്ടതും തെറ്റാണെന്ന് നമ്മൾ ബോധ്യമാകുന്നു. ഇപ്പോൾ വീണ്ടും വീണ്ടും ഡൈവർ വീണ്ടും ഇത് മാൽപ്പയാണ്. മാൽപ്പയെ മൂന്നാമത്തെ സ്പോട്ടിൻ്റെ ഭാഗത്താണ് മാൽപെ ഇപ്പോൾ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാൽപെയുടെ എട്ടാമത്തെ ഡൈവിംഗ് ആണ്. സമയം പതിമൂന്ന് മിനിറ്റ് പിന്നിട്ടിരിക്കുന്നു. മാൽപെയുടെ എട്ടാമത്തെ ഡൈവിംഗ് പ്രതീക്ഷ നൽകുന്ന ഒരു ഡൈവാണ് ഇത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പല കേന്ദ്രങ്ങളിൽ പലയിടങ്ങളിൽ പോയി മാൽപെ തെരച്ചിൽ നടത്തുന്നതാണ് കാണുന്നത്. മൂന്നാമത്തെ സ്പോട്ടിനോട് ചേർന്നുള്ള ഭാഗത്താണ് മാൽപെ ഇപ്പോൾ ഡൈവ് നടത്തിയിരിക്കുന്നത്. പതിമൂന്ന് മിനിറ്റ് പിന്നിട്ടിരിക്കുന്നു മാൽപെയുടെ ഡൈവിംഗ്. അർജുൻ്റെ കുടുംബത്തിനൊരു ഉത്തരം നൽകാൻ നമ്മൾ ഒരുമിച്ച്, മലയാളികൾ ഒരുമിച്ച്, ഒരുപക്ഷെ ഏതെങ്കിലും ഒരു മനുഷ്യന് വേണ്ടി ഇത്രയും അധികകാലം ഒരു കാത്തിരിപ്പ് നമ്മൾ നടത്തിയിട്ടുണ്ടാവില്ല. ഇതേപോലെ കണ്ണും നട്ടിരിപ്പുണ്ടാവില്ല. ഒരു ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം കിട്ടിയാൽ മതി. ലോറി ഇവിടെ ഉണ്ട്, arjun ഇവിടെ ഉണ്ടായിരുന്നു എന്നൊരു ഉത്തരം കിട്ടിയാൽ തന്നെ അത് ആ കുടുംബത്തിന് വലിയ ആശ്വാസകരമായൊരു ഉത്തരമാവും. എന്താണ് ഫലമെന്ന് നമുക്കറിയില്ല. പക്ഷേ മനുഷ്യജീവിതത്തിൽ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുക പോലും വലിയ ആശ്വാസമാണ്. ആ ഉത്തരം കൊടുക്കുക എന്ന ഒരു വലിയ ശ്രമമാണ് ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത് പോലെ ഏറെ സങ്കീർണമായ തിരച്ചിലുകളും ഏറെ നാടകീയമായ സംഭവവികാസങ്ങളുമൊക്കെ. ഇപ്പോൾ arjun കല്യാട് നമുക്കൊപ്പം ചേരുന്നുണ്ട്. arjun കല്യാട്, ഇപ്പോൾ arjun ഈശ്വർ മാൽപെ പതിനാല് മിനിറ്റ് പിന്നിട്ടിരിക്കുന്നു. അതായത് ഈ ദൗത്യത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഡൈവാണ് എട്ടാമത്തെ ഡൈവിൽ ഈശ്വർ മാൽപെ നടത്തിയിരിക്കുന്നത്. പതിനാലര മിനിറ്റിലേക്ക് അടുക്കുന്നു ഈശ്വർ മാൽപെയുടെ എട്ടാമത്തെ ഡൈവ്. എന്തെങ്കിലും സൂചനകൾ ആ സ്ഥലത്തുണ്ടാകാനുള്ള സാധ്യത പ്രതീക്ഷയ്ക്ക് കനം വയ്ക്കുകയാണോ arjun കല്യാട്?
അരുൺകുമാർ, അതായത് ഈ ഗംഗാവാലി പുഴയിൽ നടക്കുന്നത് എന്താണ് എന്നുള്ളത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നില്ല. കാരണം ഈ നേവിയുടെ സംഘം അല്പസമയമായി ആ മേഖല കേന്ദ്രീ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആ സ്ഥലം കേന്ദ്രീകരിച്ചു തന്നെ നിൽക്കുകയാണ്. രണ്ട് ഡൈവർമാർ അതിനകത്തുണ്ടായിരുന്നു. അതിന് പുറമെ മാൽപെയും ആ പ്രദേശത്ത് തന്നെ ഡൈവ് ചെയ്തിട്ടാണുള്ളത്. അദ്ദേഹത്തിൻ്റെ ഈ ഇന്നത്തെ ദൗത്യത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയിട്ടുള്ള ഒരു ഡൈവ് കൂടിയാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. എട്ടാമത്തെ ഡൈവിൽ അദ്ദേഹം അത്രയും സമയം, അതായത് ഈശ്വർ മാൽപെ ഈശ്വർ മാൽപെ നമുക്ക് അവിടെ നിന്നും ഉയർന്നിട്ടുള്ളത് നമുക്ക് കാണാൻ വേണ്ടി, അദ്ദേഹം വീണ്ടും മുങ്ങുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് കഴിയുന്നുണ്ട്.
നമുക്ക് പുതിയ ലഭിക്കുന്ന വിവരം, നമുക്ക് പങ്കുവെക്കാനുള്ള വിവരം, നിലവിലിപ്പോൾ നാവികസേനയും ഈശ്വർ മാൽപെയുടെ സംഘവും ഒരു ഒരു സ്പോട്ടിലാണ് നിലവിൽ ഇപ്പോഴും അവർ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഈ നേവിയുടെ സംഘം ആ മേഖലയിൽ തന്നെ തുടരുകയാണ്.
ഈശ്വർ മാൽപെ ആകെ ഏഴ് ഡൈവുകൾ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഏഴാമത്തെ ഡൈവും ഈശ്വർ മാൽപെ നടത്തിയിരിക്കുന്നു.
ഈശ്വർ മാൽപെ ആ പ്രദേശത്ത് തന്നെ മുങ്ങി മുങ്ങുന്ന ഒരു കാഴ്ചയും കൂടി നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. അല്പസമയം അദ്ദേഹം ഒന്ന് ജസ്റ്റ് ഈ നദിയിൽ നിന്നും ഉയർന്നിരുന്നു.
നാവികസേനയും ഒരു സ്പോട്ടിലാണ് നിലവിൽ ഇപ്പോൾ അത് തെരച്ചിൽ നടത്തുന്നത്.
പക്ഷേ പിന്നീട് വീണ്ടും അതേ സ്ഥലത്ത് തന്നെ മുങ്ങുന്നൊരു കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്.
നേരത്തെ വിജയകുമാർ നമുക്ക് സൂചിപ്പിച്ചതുപോലെ സ്പോട്ട് സിയിലല്ല നിലവിൽ ഇപ്പോൾ അവർ ഉള്ളത്.
എന്തായാലും ഈ നദിയുടെ ഈ കരയിൽ തന്നെ ഉള്ള ഒരു കരയോട് ചേർന്ന ഭാഗങ്ങളിൽ തന്നെയുള്ള പരിശോധന തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.
സ്പോട്ട് സിയിലാണ് പ്രാഥമികമായിട്ടുള്ള പരിശോധന മാത്രമേ നടത്തുന്നുള്ളൂ. അതിനുശേഷം അവർ വിശദമായ പരിശോധനയിലേക്ക് അവിടെ പോയിട്ടില്ല എന്നത് ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
നേരത്തെ നേവിയുടെ സംഘം ഇതിന് അല്പ ദൂരത്തേക്ക് തിരച്ചിൽ നടത്തിയിരുന്നു എങ്കിൽ കൂടിയും ഇപ്പോൾ ഈ കരയോട് ചേർന്നിട്ടുള്ള, നേരത്തെ അതിന് സമാന്തരമായി കരക്ക് സമാന്തരമായി നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ളപോലെ ഈ റോഡിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ അകലെയും കര കരയിൽ നിന്നും ഏകദേശം മുപ്പത് അടി നാൽപ്പത് അടിയൊക്കെ വരുന്ന രീതിയിലുള്ള ആ ഒരു സമാന്തരമായൊരു തെരച്ചിൽ ആ ഈ ലക്ഷ്മണന്റെ കട നിന്നതിന് താഴോട്ടും മുകൾ ഭാഗത്തേക്കുമായി തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ വിദഗ്ധരെല്ലാം വിചാരിക്കുന്നത് അവിടെ കുറച്ചുകൂടി ഒരു എന്തെങ്കിലും ഒരു ഡൈവറുടെ സാന്നിധ്യം ആ മേഖല കാണാം എന്നതാണ്. പക്ഷേ അത്തരമൊരു വിവരം നിലവിൽ ഇപ്പോൾ കൺട്രോൾ പോയിന്റിൽ നിന്നും അവർ പങ്കുവയ്ക്കുന്നില്ല. നിലവിൽ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ആ രണ്ട് ദൃശ്യങ്ങൾ കൂടി കാണാം. അതായത് നാവികസേനയും അതോടൊപ്പം തന്നെ ഈശ്വർ മാൽപെ, അതായത് ഈശ്വർ മാൽപെ S D R F സംഘത്തിന്റെ ബോട്ടിലാണ് വന്ന് ഇറങ്ങുന്നത്.
അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. എന്തായാലും ആ മേഖലയിൽ എൻ ഡി ആർ എഫിൻ്റെ ഒരു ബോട്ട് നിലയുറപ്പിച്ച് നമുക്ക് കാണാം. അതിന് പുറമെ നേവിയുടെ രണ്ട് ബോട്ടുകളും നിലയുറപ്പിച്ചതായി നമുക്ക് കാണാം.
ഈശ്വർ മാൽപെയും ഒരു ഒരു ബോട്ടിലാണ്, ഒരു സ്പോട്ടിലാണ് നിലവിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നേവിയുടെ രണ്ട് ബോട്ടുകൾ അതിനകത്ത് കൂടുതൽ കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ ഉപകരണങ്ങൾ ഉൾപ്പെടെ ആ ബോട്ടിനകത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്.
ആ നാവികസേനയുടെ രണ്ട് ഡൈവർമാരും നിലവിൽ ഇപ്പോൾ അവർ നിശ്ചയിച്ചിട്ടുള്ള സ്ഥലത്ത് അവർ ഡൈവ് ചെയ്തിരുന്നു, പരിശോധന നടത്തിയിരുന്നു.
അപ്പോൾ ആ നേവിയുടെ സംഘം അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ അല്പസമയമായി നമ്മൾ കാണുക പ്രകാരമാണെങ്കിൽ അല്പസമയമായി ആ സ്ഥലത്ത് തന്നെ നിന്നുകൊണ്ടുള്ള പരിശോധനയാണ് നടത്തിക്കൊണ്ടേയിരിക്കുന്നത്.
ഈശ്വർ മാൽപെയും ഏഴാമത്തെ ഡൈവ് നടത്തിയത് നിലവിൽ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണുന്ന ആ രണ്ട് നാവികസേനയുടെയും അതോടൊപ്പം എസ് ഡി ആർ എഫിന്റെയും ബോട്ടുകൾ നിലവിലിപ്പോൾ വിന്യസിച്ചിട്ടുള്ള ആ പോയിന്റിലാണ് അവർ ഓരോ ഓരോ ഇടങ്ങളിൽ ഒരു ഒരു നേരത്തെ നമ്മൾ സ്പോട്ട് സി കേന്ദ്രീകരിച്ച് ഡൈവ് ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു.
അതിനകത്ത് കൂടുതൽ ഉദ്യോഗസ്ഥർ അതിനകത്ത് ആശയവിനിമയം നടത്തുമെന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയും. അതിന് തൊട്ടടുത്ത് തന്നെയാണ് മാൽപെ മാൽപെ ഡൈവ് ചെയ്തിട്ടുള്ളത്. അല്പസമയം അദ്ദേഹം ഒന്ന് ഉയർന്നിരുന്നുവെങ്കിൽ കൂടി വീണ്ടും അദ്ദേഹം ഈ നദിക്കഴിയിലേക്ക് തന്നെ മുങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പതിനാല് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പതിനഞ്ച് മിനിറ്റും കൂടി പിന്നിടുകയാണ്.
പക്ഷേ അങ്ങനെയല്ല നിലവിലുള്ള പ്ലാൻ എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതായത് അദ്ദേഹത്തിൻ്റെ അല്പമൊന്ന് ഈ ഡൈവിനിടയിൽ ഒന്ന് ഉയർന്നതൊഴിച്ച് നിർത്തിയാൽ അദ്ദേഹം വീണ്ടും അതേ സ്ഥലത്ത് തന്നെ വീണ്ടും മുങ്ങുന്നത് തന്നെയാണ് നമ്മൾ കാണാൻ വേണ്ടി കഴിഞ്ഞത്.
ഒരിടത്ത് മാത്രമല്ല, അവർ വിവിധ സ്പോട്ടുകളിൽ അവർ പരിശോധന നടത്തുന്നുണ്ട്, അവർ ഡൈവ് ചെയ്യുന്നുണ്ട്. നാവികസേനയുടെയും അതോടൊപ്പം തന്നെ സമാന്തരമായി തന്നെ ഈശ്വർ മാൽപെയുടെ സംഘവും ആ രണ്ട് വിവിധ ഇടങ്ങളിലായി നടത്തുന്നുണ്ട്.
എന്തായാലും ഈ നേരത്തെ നമ്മൾ ആദ്യഘട്ടത്തിൽ, അതായത് ഈ അർജുൻ്റെ ഈ ദൗത്യം ആരംഭിച്ചത് മുതൽ ഒരുപാട് സോണാർ സിഗ്നൽ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുകൊണ്ട് എ ബി സി ഡി എന്ന് പറയുന്ന നാല് സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചിരുന്നു.
അവർ തമ്മിലും ഒരു ആശയവിനിമയം നടത്തുന്നുണ്ട്. നേരത്തെ ഈ സ്പോട്ട് സിയിൽ നിന്ന് മാറി കുറച്ച് താഴോട്ട് മാറിയിട്ടാണ് നാവികസേനയുടെ സംഘം അവർ ഡൈവ് ചെയ്തത്.
ആ നാല് സ്പോട്ടുകളിലും അല്ല ഇപ്പോൾ പരിശോധന നടക്കുന്നത്.
അത് ഈശ്വർ മാൽപെ അഞ്ചാമത്തെ ഡൈവ് ചെയ്ത സ്ഥലത്ത് നിന്ന് ഈശ്വർ മാൽപെ നൽകിയിട്ടുള്ള വിവരം അവർ കൈമാറിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നാവികസേനയുടെ സംഘം അവർ ഈശ്വർ മാൽപെ അഞ്ചാമത് ഡൈവ് ചെയ്ത സ്ഥലത്ത് നാവികസേനയുടെ സംഘവും വന്ന് ഡൈവ് ചെയ്തത്.
അതായത് ഈ കരയോട് ചേർന്ന ഭാഗത്ത് തന്നെയാണ് പരിശോധന നടക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും ശക്തമായ സിഗ്നലുകൾ ലഭിച്ചു എന്ന് പറയുന്ന ഈ മൺകൂനയോട് ചേർന്നിട്ടുള്ള ആ ഭാഗത്ത് ഇന്ന് കാര്യമായ തിരച്ചിലൊന്നും തന്നെ നടന്നിട്ടില്ല എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഡൈവിൻ്റെ, അതായത് ഇടയ്ക്ക് ഒരു ഇടവേള ഉണ്ടായിരുന്നു. ആ ഇടവേളയ്ക്ക് തൊട്ട് മുൻപ് ഈ മാൽപെയുടെ സംഘം പരിശോധന നടത്തിയിരുന്നത് ഈ പറയുന്ന മൺകൂനിയോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളും അതിനടുത്തു തന്നെയുള്ള മറ്റൊരു ഭാഗത്തുമായിരുന്നു.
അതിനുശേഷം ഇപ്പോൾ ഈശ്വർ മാൽപെ ഏഴാമത് ഡൈവ് ചെയ്ത സ്ഥലത്ത് തന്നെയാണ് നാവികസേനയുടെ രണ്ട് മുന്നണി വിദഗ്ധരും അവർ ഡൈവ് ചെയ്ത് പരിശോധന നടത്തുന്നത്. കൃഷ്ണകുമാർ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ നിലവിലിപ്പോൾ രാവിലെ ആരംഭിച്ച ഈ തെരച്ചിലിൽ ഇതുവരെ എന്തെങ്കിലും ഒരു അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
പക്ഷേ എന്നാൽ ഇന്നത്തെ തിരച്ചിൽ നടക്കുന്നത് ആ മേഖലയിൽ ഒന്നും തന്നെയല്ല, ഈ കരയോട് ചേർന്നിട്ടുള്ള മേഖലയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നതും ഈ കഴിഞ്ഞ ദിവസം ഈ വാഹനത്തിൻ്റെതാണെന്ന് കണ്ടെത്തിയിട്ടുള്ള ഹൈഡ്രോളിക് ജാക്കി ഈ പറയുന്ന കരയോട് ചേർന്ന ഭാഗത്തു നിന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്.
നിലവിൽ
അതുകൊണ്ട് തന്നെയാണ് ആ മേഖല തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന, ഒരു തിരച്ചിൽ, ഒരു ഡൈവിങ് എല്ലാം തന്നെ കേന്ദ്രീകരിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം. ഇപ്പോഴെന്തായാലും നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് ഈശ്വർ മാൽപെയോടൊപ്പമുള്ള ഈ സഹ ഡൈവർ ഇത്തരത്തിൽ മറ്റൊരു ഭാഗത്ത് ഡൈവിംഗ് നടത്തുന്ന കാഴ്ചയും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നേവിയുടെ രണ്ട് ഡൈവർമാർ ഒരു സ്ഥലത്ത് തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. അല്പസമയമായി അവരുടെ ബോട്ട്, ഡിങ്കി ബോട്ടുകൾ ആ സ്ഥലത്ത് തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് പ്രവർ നിൽക്കുന്നത്. അവിടെ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ചെറിയൊരു മൂവ്മെൻറ്റ് പോലും അവർ നടത്തുന്നില്ല എന്നതും വളരെ ശ്രദ്ധേയമാണ്. ആ മേഖലയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു തെളിവുകളോ സൂചനകളോ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് പോലും വളരെയധികം നമ്മളെ ഉദ്വേഗജനകമാക്കുന്നുണ്ട്. കാരണം അല്പസമയമായി ആ ബോട്ട് അവിടെ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ തൊട്ടടുത്ത് തന്നെ മാൽപെയുടെ മാൽപെ ഈ തെര തെരച്ചിലിന്, ഡൈവിങ്ങിന് സഹായിക്കുന്ന എൻ ഡി ആർ എഫിൻ്റെ ഒരു ബോട്ട് നിലയുറപ്പിച്ചത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതിന് ചുറ്റിപ്പറ്റിയാണ് മാൽപെയുടെ തിരച്ചിൽ പുരോഗമിക്കുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് arjun കല്യാൺ, അതായത് പതിനെട്ട് മിനിറ്റ് അല്ല പത്തൊൻപത് മിനിറ്റിലേക്ക് അടുക്കുകയാണ് ഈശ്വർ മാൽപെയുടെ എട്ടാമത്തെ ദൗത്യം എന്ന് പറയുന്നത്.
ആ മേഖലയിൽ ഈശ്വർ മാൽപെ ഡൈവിങ്ങിൽ
അതും ഒരു പ്രത്യേക പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ വീണ്ടും ഈശ്വർ മാൽപെ ആ ലൊക്കേറ്റ് ചെയ്ത സ്ഥലത്തിന് തൊട്ടടുത്ത് ഈശ്വർ മാൽപെ പത്തൊൻപത് മിനിറ്റും മൂന്ന് സെക്കൻഡും നീണ്ട എട്ടാമത്തെ ദൗത്യത്തിൽ മൂന്നാമത്തെ സ്പോട്ടിനരികിലെത്തിയിരിക്കുന്നു ഈശ്വർ മാൽപെ. ഈശ്വർ മാൽപെ ആദ്യഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സ്ട്രോങ് സിഗ്നൽ ലഭിച്ച സ്ഥലമാണിത്. ഇവിടെയാണ് ഈശ്വർ മാൽപെ ഇപ്പോൾ പത്തൊൻപത് മിനിറ്റ് നേരത്തെ ദൗത്യം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഈശ്വർ മാൽപെ എന്താണ് പറയുന്നത് എന്നത് നമുക്കറിയണം, എന്താണ് സൂചന എന്നറിയണം. ചില സൂചനകളുണ്ട്. ഈശ്വർ മാൽപെയിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്താൽ ആ സൂചനകൾ അറിയാം. എന്തോ അദ്ദേഹം കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ട്. ഈശ്വർ മാൽപെ, രണ്ട് റിപ്പോർട്ടേഴ്സ് നമുക്കൊപ്പമുണ്ട്. അവിടെ നിന്ന് ഇപ്പോൾ ക്യാമറയിൽ നമുക്ക് വളരെ വ്യക്തമായി കാണാം ഈശ്വർ മാൽപെ നേരെ ഇത് ലൊക്കേറ്റ് ചെയ്ത ഏറ്റവും നിർണായകമായ സ്ഥലത്ത് മൂന്നാമത്തെ കോൺടാക്ട് സ്പോട്ടിലാണുള്ളത്. ആ സ്പോട്ടിൽ ഈശ്വർ, എനിക്കൊന്ന് ഈശ്വർ മാൽപെയുടെ മാത്രം കാണിക്കുക, ഈശ്വർ മാൽപെയുടെ മാത്രം ദൃശ്യങ്ങൾ നമുക്ക് കാണിക്കാം. ഈശ്വർ മാൽപെ അവിടെ നിന്ന് എന്തൊക്കെയോ സൂചനകൾ നൽകുന്നുണ്ട്. അതൊരു സാധ്യതയെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ലോറി അവിടെ ഉണ്ടാവാനുള്ള സാധ്യതയാണോ ഈശ്വർ മാൽപെ പങ്കുവയ്ക്കുന്നത് എന്ന് നമുക്കറിയില്ല. പക്ഷേ പത്തൊൻപത് മിനിറ്റ് നേരം, പത്തൊൻപത് മിനിറ്റ് മൂന്ന് സെക്കൻഡ് നേരം ഈശ്വർ മാൽപെ തിരഞ്ഞ ഇടം ഒരുപാട് സാധ്യതകൾ നേരത്തെ ഇന്ദ്രബാലന്റെയും ഒപ്പം നേവിയുടെയും സോണാർ കണ്ടെത്തിയ സ്ഥലം.
നമ്മുടെ ഓഡിയോ അവിടെ ലഭ്യമല്ല. കാരണം തീരത്ത് നിന്നും ഏകദേശം നൂറ്റിപ്പത്ത് മീറ്റർ അകലെയാണ് ഇപ്പോൾ ഈശ്വർ മാൽപെയും സംഘവും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ശബ്ദം ദൃശ്യ നമുക്ക് ലഭ്യമല്ല. ആ ദൃശ്യങ്ങളിൽ ചില സൂചനകളുണ്ട്. അതെന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്ന് വ്യക്തമല്ല. ഈശ്വർ മാൽപെ ഒരുപക്ഷെ പറയുന്നത് ലോറി ഇവിടെ ഈ ഭാഗത്ത് നടുവേ ഉണ്ടാകാമെന്നാണ്, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒബ്ജക്റ്റ് കിട്ടിയിട്ടുണ്ട് എന്നാണ്, ഇതിൻ്റെ അടിയിലുണ്ട് എന്നാണ്, അല്ലെങ്കിൽ മണ്ണ് മൂടി കിടപ്പുണ്ട് എന്നാണ്, മറ്റെന്തെങ്കിലും വസ്തുക്കളുണ്ട് എന്നാണ്. എന്താണെന്ന് നമുക്ക് വ്യക്തമാവുന്നില്ല. പല സാധ്യതകളാണ്. ചില സൂചനകളിലേക്ക് കടക്കുന്നു. നിർണായകമായ സൂചന ലഭിച്ചോ എന്ന് നമുക്കറിയില്ല. എൻ ഡി ആർ എഫിന്റെ സംഘം അവിടേക്ക് ഇറങ്ങുന്നുണ്ട്. വളരെ നിർണായകമായ തിരച്ചിലിന്റെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ നിൽക്കുന്നത്. അവിടെ പത്തൊൻപത് മിനിറ്റ് മൂന്ന് സെക്കൻഡ് നേരം എട്ടാമത്തെ ഡൈവ് അവസാനിപ്പിക്കുമ്പോൾ ഇതുവരെയും നമ്മൾ കാണാത്ത രീതിയിലുള്ള ചില സാ ചില സാധ്യതകളും സൂചനകളുമുണ്ട് എന്ന് മനസ്സിലാവുന്നു. മൂന്നാമത്തെ സ്പോട്ടിനോട് തൊട്ടുചേർന്നുള്ള ഭാഗത്താണ് ഈശ്വർ മാൽപെയും സംഘവും ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. ആ ഭാഗത്ത് ലോറി ഉണ്ടോ ഇല്ലയോ, ഒറ്റ ചോദ്യത്തിന്റെ ഉത്തരം ഉണ്ടോ ഇല്ലയോ എന്ന് മാത്രം നമ്മൾ അറിഞ്ഞാൽ മതി. ഒരു പക്ഷേ ചില സൂചനകളുണ്ട്. അത് ലോറിയുടേതാണോ, അതല്ല ഹൈ ടെൻഷൻ ഇലക്ട്രിക് ടവർ ഉണ്ടായിരുന്നു, ആ ടവറിൻ്റേതാണോ, ഓയിൽ ടാങ്കറിൻ്റേതാണോ, എന്താണ് അവിടെ ഉള്ളത് എന്ന് നമുക്കറിയില്ല. ആ മൺകൂമ്പാരത്തിന് തൊട്ടടുത്ത് സ്വാഭാവികമായും നമുക്ക് സംശയിക്കേണ്ടതുള്ള ഒരു പ്രധാനപ്പെട്ട ഘടകം, വലിയ മൺകൂന അവിടെ രൂപപ്പെടണമെന്നുണ്ടെങ്കിൽ അതിന് കുറുകെ ഏതെങ്കിലും ഒബ്ജക്റ്റുകൾ കിടക്കാതെ അങ്ങനെ മണ്ണ് കൂടിക്കിടക്കാൻ സാധ്യതയില്ല എന്ന് ചില നിരീക്ഷകർ അന്ന് തന്നെ, ചില വിദഗ്ധർ തന്നെ പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈശ്വർ മാൽപെ നിൽക്കുന്ന സ്ഥലത്തിന് സമീപത്ത് ആ ലോറിയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ അതിൽ തടഞ്ഞ് മണ്ണുണ്ടാവുകയും അതിന് മുകളിലേക്ക് മൺകൂന വരികയും ചെയ്തിട്ടുണ്ടാകുമോ എന്നതാണ് അറിയേണ്ടത്. വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു നിമിഷമാണ്. എന്താണ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയണം. അർജുനിലേക്കുള്ള ദൂരം കുറയുന്നോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. പുഴയാഴങ്ങളിൽ മറഞ്ഞുപോയ അർജുനെ തിരികെ എത്തിക്കാനുള്ള ശ്രമത്തിൻ്റെ, അർജുൻ്റെ ലോറി കണ്ടെത്താനുള്ള, നമ്മുടെ ലോറി കണ്ടെത്താനും നമ്മുടെ അർജുനെ കണ്ടെത്താനുമുള്ള തെരച്ചിലിൻ്റെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്ക് നമ്മൾ എടുക്കുന്നു. ജാക്കി കണ്ട ഇടം, മൂന്നാമത്തെ സ്പോട്ട്, നാലാമത്തെ സ്പോട്ട്, കരയോട് ചേർന്ന ഇടം എന്നിവിടങ്ങളിലെല്ലാം ഇപ്പോൾ തെരച്ചിൽ നടത്തി ഏറ്റവും നിർണായകമായ മൂന്നാമത്തെ സ്പോട്ടിലേക്ക്, കോൺടാക്ട് സ്പോട്ട് നമ്പർ ത്രീയിലേക്ക് ഈശ്വർ മാൽപെ എത്തിച്ചേർന്നിരിക്കുന്നു. ഈശ്വർ മാൽപെ അവിടെ നിന്ന് കരകയറുമ്പോൾ പറയാൻ പോകുന്ന മെസ്സേജ് എന്താണ്? ഇവിടെ ലോറി ഉണ്ട് എന്നാണോ, അതല്ല ഇവിടെ സംശയമുണ്ട് എന്നാണോ, ഇവിടെ മൺകൂന താഴെയുണ്ട് എന്നാണോ, ഇവിടെ മറ്റെന്തെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ട് എന്നാണോ? അത് നമുക്കറിയില്ല. മിനിറ്റുകൾ മാത്രം കാത്തിരുന്നാൽ മതിയാകും. നമുക്കതിൻ്റെ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. നമ്മൾ ഊഹാപോഹങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ ആ സാധ്യതകൾ എന്താണ് എന്നത് നമുക്കറിയണം.
എൻ ഡി ആർ എഫിന്റെ സംഘങ്ങളുമായും ഒപ്പം ആ മൺകൂനയിൽ നിൽക്കുന്ന തൻ്റെ സഹപ്രവർത്തകരുമായും ഈശ്വർ മാൽപെ ആശയവിനിമയം നടത്തുകയാണ്. പത്തൊൻപത് മിനിറ്റും മൂന്ന് സെക്കൻഡുമാണ് പന്ത്രണ്ട് ഇരുപത്തിയൊന്നിന് തുടങ്ങിയ എട്ടാമത്തെ ദൗത്യത്തിൽ ഈശ്വർ മാൽപെ എടുത്തത്. ഈ തെരഞ്ഞ് ഈ തെരച്ചിലിലെ ഏറ്റവും ദൈർഘ്യമേറിയ സമയമാണ് എട്ടാമത്തെ ദൗത്യത്തിൽ ഈശ്വർ മാൽപെ എടുത്തത്, പത്തൊൻപത് മിനിറ്റും മൂന്ന് സെക്കൻഡും. ഇരുപത് മിനിറ്റിലധികം സമയമെടുത്ത് നാവികസേനയുടെ രണ്ട് സ്കൂബ ഡൈവേഴ്സ് അഞ്ച് ദൗത്യങ്ങളിൽ രണ്ടെണ്ണം പൂർത്തിയാക്കിയിരുന്നു. ഇപ്പോൾ ഈശ്വർ മാൽപെയുടെ എട്ടാമത്തെ ദൗത്യം പൂർത്തിയാക്കി വളരെ പ്രധാനപ്പെട്ട സ്പോട്ടിലാണ് നിൽക്കുന്നത്. ഇനി ഒരിക്കൽ കൂടി ഈശ്വർ മാൽപെ വീണ്ടും ഗംഗാവലിയുടെ താഴ്വാര ഗംഗാവലിയുടെ അടിത്തട്ടിലേക്ക് പോകുമോ, അതല്ല നേരത്തെ സംശയം കണ്ട സ്ഥലത്ത് ഒന്നുകൂടി ഉറപ്പിക്കാൻ പോകുമോ എന്ന് നമുക്കറിയണം.
മറങ്ങിരിപ്പുറം കിട്ടൂടാ ഈ മണത്തിട്ട മതിയല്ലേ? അഥവാ വണ്ടി എടുക്കാൻ നമുക്ക് കിട്ടിയില്ലെങ്കിൽ ഒന്നും.
ആ ഭാഗത്തുണ്ട് എന്നാണോ, ഇത് കുറുകെ കിടക്കുന്നു എന്നാണോ, ആ ഭാഗത്തേക്ക് മടങ്ങി പോകണമെന്നാണോ, എന്താണെന്നറിയില്ല. കാരണം മടങ്ങിപ്പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിങ്കി ബോട്ട് അടുത്തുണ്ട്, അതിലേക്ക് കയറിയാൽ മതിയാവും. ഈ ഭാഗത്ത് ഇവിടെ ഉണ്ട് എന്നാണോ സൂചിപ്പിക്കുന്നതെന്നറിയില്ല. arjun കല്യാട് തുടരുന്നുണ്ടെങ്കിൽ arjun കല്യാട് ആ സൂചനകൾ വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ടോ? എന്തെങ്കിലും കരയിൽ നിൽക്കുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടോ? ഈ ദൃശ്യങ്ങളിൽ മനസ്സിലാവുന്നത് ഇവിടെ എന്തോ ഉണ്ട് എന്ന രീതിയിലുള്ള ഒരു സൂചനയാണിപ്പോൾ നൽകുന്നത് നമ്മളുടെ ഈശ്വർ മാൽപ. ഈശ്വർ മാൽപ എന്താണ് പറയുന്നത് നമുക്ക് വ്യക്തവുമല്ല. വീണ്ടും ഒരിക്കൽ കൂടി ഈശ്വർ മാൽപ ആ ഭാഗത്തേക്കു തന്നെ മുങ്ങാനുള്ള തയ്യാറെടുപ്പാണ് എന്ന് തോന്നുന്നു. ഈ ഭാഗത്ത് എന്തോ ഒരു സംശയമുണ്ട് എന്നാവാം ഒരുപക്ഷെ ഈശ്വർ മാൽപ പറയുന്നത്. നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്, വിരലുകൾ മുറുകെ പിടിച്ച് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന നിമിഷമാണ്. ഈശ്വർ മാൽപ പുഴയാഴങ്ങളിലേക്ക് പോയ നമ്മുടെ പ്രിയപ്പെട്ടവനെ തിരയുന്ന ഈശ്വർ മാൽപെയുടെ എട്ടാമത്തെ ദൗത്യമാണിപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. എട്ടാമത്തെ തവണ പത്തൊൻപത് മിനിറ്റും മൂന്ന് സെക്കൻഡുമാണ് ഈശ്വർ മാൽപ ഡൈവ് ചെയ്തത്.